അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
ചെ അടി എൻ്റെ ചക്കര പൊട്ട, നാനൂറല്ല നാനൂറ്റൊന്ന്, കണക്ക് തെറ്റിക്കല്ലേ. നാനൂറ്റൊന്നുണ്ട്, എനിക്കറിയാത്തതുകൊണ്ടാണ്. അങ്ങ് പൂഞ്ഞാറ്റിലെ ഒരു ജോർജിൻ്റെ മോനുണ്ട്, ഷോൺ ജോർജ് എന്നവൻ്റെ പേര്. ഓൻ കെട്ടിയതൊരു ഹിന്ദുവിനെയാണ്, പാർവതി. എനിക്ക് കണക്ക് മൊത്തം തെറ്റിക്കുന്നുണ്ട് കേട്ടോ. പാർവതി എന്നുള്ള പേര് മാറ്റി അൽഫോൺസ എന്ന് പേര് മാറ്റി മതം മാറ്റി അവനിപ്പോൾ അവൻ്റെ പൂഞ്ഞാറ്റിലെ പുരയിലിരുത്തിയിട്ടുണ്ടെന്നാ കേട്ട്. കണക്ക് പറയുമ്പോൾ കറക്റ്റ് ആവണ്ടേ? ഇജ്ജ് ഇങ്ങനെ കണക്ക് തെറ്റിച്ചാൽ എങ്ങനെ ശരിയാവുക? നമ്മൾ പുട്ട് പറഞ്ഞ പോലെ കൃ കൃത്യമായിരിക്കണം കണക്കുകളൊക്കെ, അല്ലേ? ബാക്കി പറഞ്ഞ കേൾക്കട്ടെ. ഇജ്ജ് ഭയങ്കര സംഭവം കേട്ടോ, എന്തൊക്കെ കാര്യങ്ങളാ ഇജ്ജ് പറഞ്ഞു വിടുന്നത്.
എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിന് തിരിച്ചു. അത് സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല.
നാൽപ്പത്തൊണ്ണം തിരിച്ച് കിട്ടി, നാൽപ്പത്തൊന്നെണ്ണം അല്ലേ? അപ്പം എൻ്റെ അല്ല ഈ പറഞ്ഞ പീസിൻ്റെ പുരയിലിരിക്കണ തിരിച്ച് കിട്ടിയോ അതോ സീസ് ചെയ്ത് പോയോ? എങ്ങനെയാണ് അതിൻ്റെ കണക്കെങ്ങനെ? അത് നാൽപ്പത്തി രണ്ടാക്കാൻ പറ്റുമോ അതോ നമ്മളെ മറ്റേ നാനൂറിൻ്റെ കണക്കിലേക്ക് ഇടേണ്ടി വരുമോ? ക്ലിയർ ചെയ്യണേ കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റായിരിക്കണം നമ്മൾ പറയുമ്പോൾ. വെറുതെ ഞഞ്ഞാ മിഞ്ഞാ മഞ്ഞാ മഞ്ഞ വറുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ബാക്കിയൂടെ കേട്ടെ പറ.
ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്, ഞാനതിലേക്ക് കിടക്കുന്നില്ല.
ആ അങ്ങനെ കിടക്കുന്നില്ല എന്ന് പറയുന്നത് കിടക്കണം. അനക്ക് കിട്ടിയ അനുഭവമല്ല, ഇജ്ജ് ഉണ്ടാക്കിയ അനുഭവം. ഏ ഇജ്ജ് അവിടെ നിങ്ങോട്ട് എടുത്ത അനുഭവം. മറ്റാക്കാ പണി കിട്ടി, അനക്കല്ല പണി കിട്ടി. എൻ്റെ വീട്ടിലാ കുത്തിയിരുത്തിയിട്ടുള്ളതിനെ അല്ലേ? എൻ്റെ മോൻ തന്നെയാണല്ലോ അല്ലേ ഷോൺ ജോർജ്? അങ്ങനെയാണെങ്കിൽ പണി അനക്കല്ല കിട്ടി, ഈ പണി അങ്ങോട്ടാ കൊടുത്തത്. ഇനി അതിൻ്റെ പേര് Love Jihad എന്ന് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ല ലവ് കുർബാന എന്നോ ലവ് ജീസസ് എന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പറയേണ്ടി വരും. എടാ ഒരു കണക്ക് ഒരു കണക്ക് പറയുമ്പോൾ എല്ലാം കൃത്യമാവണ്ടേ ജോർജേ? എന്താണ് ഇങ്ങനത്തെ കണക്കൊക്കെ പറയുന്നത്? ഏ നാനൂറ് നാൽപ്പത്തൊന്ന് തിരിച്ചു വന്നു, നാനൂറ് അങ്ങോട്ട് പോയി, ഒരു പഞ്ചായത്തിൽ മാത്രം. എന്ത് വലിയ കണക്കാണ്. അനക്ക് ശരിക്കും ഇതിൻ്റെ കണക്കറിയും? കൺവേർഷൻ്റെ റേറ്റ് നിനക്കറിയും? ഇന്റർകാസ്റ്റ് മാരേജ് നിന്റെ മറ്റേ ഏതപ്പനായിരുന്നു? ആ ഏതോ ഒരു അച്ഛൻ ഏഹ് അത് ഏറ്റുപിടിച്ച് നമ്മുടെ വി എസ് അച്യുതാനന്ദനും കുറെ സംസാരിച്ചിരുന്നു. അതൊക്കെ പോട്ടെ, അതൊക്കെ പല തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ എന്ന് വിചാരിക്കുക. ഈ കണക്ക് വരുന്നതിൻ്റെ മുമ്പ് അതൊക്കെ ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു. പിന്നെയാണ് നമ്മുടെ പല അച്ഛന്മാരും അപ്പച്ചന്മാരും ഇതിനെ ലവ് ജിഹാദായിട്ടും ഇപ്പം നമ്മളിപ്പോൾ കൂട്ടണ്ടേ love Qurbana, love Raman, love love Sitharaman എന്നൊക്കെ പറയേണ്ടി വരും. ആ അവസ്ഥയിലാണോ കാര്യങ്ങൾ പോകുന്നത്? Love Jihad മാത്രമല്ല, നമ്മുടെ നാട്ടിലൊരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്റർകാസ്റ്റ് മാരേജ് നടന്ന അങ്ങ് പഞ്ചാബിലാണ്, പിന്നെ അങ്ങ് മേഘാലയയിലാണ്, പിന്നെ ഗോവയിലാണ്. ഇതൊക്കെയാണ് ഫസ്റ്റ് ചാൻസ് കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ. ഇവിടൊക്കെ മുസ്ലിങ്ങളാണോ അവിടെ ഉള്ളത്? ഇവിടെ ഒന്നും മുസ്ലിങ്ങൾ ഒരു പേഴ്സൻറ്റേജ് പോലും എടുക്കാനില്ല, ഒരു പേഴ്സൻറ്റേജ് പോലും. അപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന ഇന്റർകാസ്റ്റ് മാരേജിനൊക്കെ നീ എന്ത് പേരിടും?
ഗോവയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് ഉള്ളത്, മേഘാലയയിൽ ക്രിസ്ത്യാനിസ് ഉണ്ട്. പഞ്ചാബിലെ നമ്മുടെ പുട്ട് പറഞ്ഞ കണക്കിലാണ് പഞ്ചാബിൽ ഒരു വൺ പെർസെൻറ്റേജ് ക്രിസ്ത്യാനിറ്റി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനൊക്കെ എന്താ പറയേണ്ടത്? ഏ ലവ് കുർബാന എന്ന് പറയണോ, അല്ലെങ്കിൽ ലവ് ജീസസ്, ലവ് ക്രൈസ്റ്റ്? ഇത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ കാര്യം പറയട്ടെ, ഇത് മറ്റ് മതവിഭാഗത്തിന് കുറ്റം പറയട്ടെ, ഇവനെ പോലത്തെ നാറികൾക്കുള്ള മറുപടി ചെറുതായിട്ടൊന്ന് കൊടുത്തു എന്ന് മാത്രം. അപ്പം നീ പറ, ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ പേഴ്സൻറ്റേജ് വെച്ച് നോക്കുമ്പം നമ്മൾ എന്ത് പറയും? നീ കേരളത്തിലവിടെ നിൽക്കട്ടെ, ഇന്ത്യ മൊത്തം എടുക്കണമല്ലോ Love Jihad എന്നൊക്കെ പറയുമ്പോൾ. അപ്പം വാ തുറക്കുന്ന സമയത്ത് കണക്ക് നോക്കിയിട്ട് വേണം ചിലയ്ക്കാൻ, അല്ലാണ്ട് വെറുതെ വന്ന് ഞഞ്ഞാമിഞ്ഞ വർത്താനം പറയാൻ നിൽക്കരുത് കേട്ടടാ ചക്കരക്കുട്ട. ആ ബാക്കി ചക്കരക്കുട്ടൻ്റെ ബാക്കി ബാക്കി കുറേ കാര്യങ്ങൾ ഇനിയും വരുന്നുണ്ട്, നമുക്ക് ഒന്നൊന്നായിട്ട് കേൾക്കാം. കേക്ക്.
പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സാറന്മാർ മാത്രം സ്കൂളിൽ പഠിപ്പിച്ചിട്ട് പിള്ളേരെ ഒന്നും പേടിപ്പിച്ചാലും നടക്കുകയില്ല. സാറന്മാർ അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ
അതാണ് സാറന്മാർ ഇങ്ങനെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടും കാര്യമില്ല, മാതാപിതാക്കൾ പഠിപ്പിക്കണം. അത് പഠിപ്പിക്കാത്തതിൻ്റെ ഗുണമാണ് നിന്റെ മോൻ ഷോൺ ജോർജ് ഒരു ഹിന്ദു പെണ്ണിനെ അവിടുന്ന് പൊക്കി ഇവിടെ കൊണ്ടുവന്ന് മതം മാറ്റി നിന്റെ വീട്ടിലങ്ങോട്ട് പ്രതിഷ്ഠിച്ചത് അല്ലേ? കണക്കാകുമ്പോൾ നമ്മളെല്ലാം കറക്റ്റായിരിക്കണ്ടേ? എന്തേ നീ പഠിപ്പിച്ചില്ലേ നിന്റെ മോനെ? പൊന്നുമോനെ, മറ്റു മതത്തിൽ നാളെ കല്യാണം കഴിക്കരുത്, അത് പാപമാണ്, തെറ്റാണ്, നീ ചെയ്യരുത്. എന്തേ നീ പറഞ്ഞിട്ട് നിന്റെ പൊന്നുമോൻ കേട്ടില്ലേ? അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതും പറയണേ, എല്ലാം പറയണ്ടേ. നമ്മൾ നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ നമ്മളെല്ലാം പറയണം, കണക്ക് വെച്ച് നമ്മൾ പറയണം. അതല്ലെങ്കിൽ മുഞ്ചി പോകും, ത്രീ ജി എന്ന് പറയും, മുഞ്ചി എന്നൊക്കെ പറഞ്ഞ പോലെ ത്രീ ജി, ആ അവസ്ഥയിലോട്ട് നമ്മൾ എത്തിപ്പെടും. ഏതായാലും നിന്റെ ബാക്കി കണക്കൂടെ കേൾക്കാം നമുക്ക് അല്ലേ? പറ.
പോരാടുക. അതോടൊപ്പം Love Jihad, നിങ്ങളുടെ മനസ്സ്. പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്. ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു ഇരുപത്തഞ്ച് മുപ്പത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെക്കൊച്ച്, വയസ്സ് ഇരുപത്തഞ്ച്, ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെൺകൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചു
സത്യം ജഗതിനെ എനിക്ക് പണ്ടാണെങ്കിലും കൊടുത്തേനെ ഞാൻ. എന്തിനാണ് മോളെ പാർവതിനെ ഇത്രയും കാലം വെച്ചോണ്ടിരുന്നത്? അങ്ങനെ വെച്ചോണ്ടിരുന്നിട്ടല്ലേ ഈ വൃത്തികെട്ടനെ അടിച്ചോണ്ട് കൊണ്ടുപോയത്? അടിച്ചോണ്ട് കൊണ്ടുപോയി പൂഞ്ഞാറ്റിലെ വീട്ടിലിരുത്തി അതുകൊണ്ടല്ലേ കൊടുക്കണ്ട ജഗതിക്കൊന്നും നമ്മൾ. എനിക്ക് ജഗതിനോട് ചോദിക്കില്ല, എന്തിനാണ് ഇരുപത്തഞ്ച് കഴിയുന്നവരെ മോളങ്ങനെ വെച്ചോണ്ടിരുന്നത്? അപ്പൊ പണി കിട്ടിയല്ലോ. ആ ഇങ്ങനെയാണ് പണി തരിക. ഇങ്ങനത്തെ പല ജോർജുമാരിങ്ങനെ ഇങ്ങനെ നാട്ടിലിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പന്മാര് പണി തരും, സൂക്ഷിച്ചില്ലേ. ആ എന്നാലും ജോർജ് പണി തന്ന്. ആ അതിൽ പോട്ടെ, ആ കണക്ക് അവിടെ നിൽക്കട്ടെ, ബാക്കി പറ.
വിടാഞ്ഞ്? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് അത്. എന്നോട് ക്ഷമിക്കണം ഞാനിത് പറയുമ്പോൾ. ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സായി പഠിച്ചോണ്ടിരിക്കുകയാണ്, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ, ആ മര്യാദ കാണിക്കണ്ടേ? ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്.
റിയാലിറ്റിക്ക് ഒന്നുകൂടെ കേൾക്കണം എന്നുണ്ട്. ഒന്നുകൂടെ പറഞ്ഞ റിയാലിറ്റി.
ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം.
അപ്പൊ ഒരു പെൺകൊച്ചിനെ ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്.
<laughs> തോന്നും തോന്നും തോന്നും. ആ തോന്നിയതിന്റെ ഫലമായിരിക്കില്ലേ പണ്ട് ട്രെയിനിന്ന് നമ്മുടെ ഷോൺമോൻ ആരോ കയറി പിടിച്ചൂന്നോ എന്തോ മോശമായിട്ട് സംസാരിച്ചൂന്നോ എന്തോ ചെയ്യാൻ നോക്കിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരേ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ എന്താ പറയാ പണ്ടേ കണ്ട് വളർന്ന ആൾക്കാരായതുകൊണ്ട് അവരങ്ങ് ക്ഷമിച്ചു. ഇതാണ് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇവനെ പോലത്തെ മൂത്ത ഏ ജോർജുമാരൊക്കെ ഇങ്ങനെ കയറി പിടിക്കാനും ഇതൊക്കെ വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ നമ്മൾ ഈ പള്ളിയിലച്ചന്മാർക്ക് എന്തോന്ന് കൊടുക്കാറുണ്ടായിരുന്നല്ലോ, എന്തോ എന്ത് വെള്ളമായിരുന്നു, എന്തോ ഒരു കടുക്ക വെള്ളം എന്തോ കൊടുക്കാറുണ്ടല്ലോ സാധനം പൊങ്ങാണ്ടിരിക്കാൻ എന്തോ അങ്ങനെയൊക്കെ കൊടുക്കണമായിരുന്നു. നീയൊക്കെ നിന്റെ വീട്ടിൽ നിന്റെ മോന് പണ്ടേ അത് കൊടുക്കണമായിരുന്നു. അങ്ങനെ സംഭവങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ ഈ പറഞ്ഞ മാതിരി ട്രെയിനിന് ചാടി കയറി പിടിക്കാനും അതല്ലെങ്കിൽ കണ്ട മതത്തിൽ പോയിട്ട് കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടിരുത്താനും തോന്നൂലായിരുന്നു. അങ്ങനെയാണ് സാധനം കട്ട് ചെയ്യാന്നൊക്കെ പറയും. അതുപോട്ടെ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സ്വന്തം വീട്ടിൽ നിന്നേ ആദ്യം തുടങ്ങണമായിരുന്നു പൊന്നെ. നീ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സാധനം പൊങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ട്രെയിനിൽ കയറി മാതിരി ചെറ്റത്തരം ചെയ്യാനും കണ്ട മതത്തിലൊക്കെ കെട്ടിക്കൊണ്ടുവരാനും നിന്റെ വീട്ടിൽ നിന്ന് തന്നെ അങ്ങോട്ട് നീ നീ ആദ്യം ഈ നീ ഇപ്പം അങ്ങോട്ട് നന്നാക്കാൻ നോക്കണ്ടല്ലോ, നാടിനെ നന്നാക്കാൻ നീ നോക്കുന്ന കഷ്ടപ്പാട് നിന്റെ വീട്ടിൽ നിന്നായിരുന്നു തുടങ്ങേണ്ടിയിരുന്നു. നിനക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ നടന്നു കഴിഞ്ഞു. അപ്പം പിന്നെ ബാക്കി മതത്തിൻ്റെയും ബാക്കിയുള്ള ആൾക്കാരുടെയും മെക്കിട്ട് കയറാൻ വരരുത് കേട്ടടാ. പബ്ലിക് പബ്ലിക് ക്ലോസറ്റേ ഷോ ഈ പി സി എന്നും പറയാൻ പോലും തോന്നാത്ത അവസ്ഥ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം സ്വന്തം നമ്മുടെ കുടുംബത്തിലും അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന നമ്മുടെ മക്കൾ കാണിക്കുന്ന ചെറ്റ ഇങ്ങനത്തെ പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ ആദ്യം അതിന് തുടങ്ങടാ, പിന്നാക്ക നാട് നന്നാക്കലും ഏഹ് രാജ്യം നന്നാക്കലും നമ്മുടെ രാമരാജ്യം ഉണ്ടാക്കലൊക്കെ എന്നിട്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ലവ് ജിഹാദിൻ്റെ കണക്കൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു, എത്ര പേര് എവിടെയൊക്കെ എങ്ങനെയൊക്കെ കൺവേർഷൻ ആവുന്നുണ്ട് എന്നുള്ളതൊക്കെ. ഇങ്ങനത്തെ കണക്കൊക്കെ വെച്ചിട്ട് വേണം ചിലയ്ക്കാൻ, അല്ലാണ്ട് വെറുതെ വന്ന് കൊണയ്ക്കാൻ നിൽക്കരുത്. പിന്നെ ഈ ലവ് ജിഹാദിൽ നീ പറഞ്ഞ നാനൂറെണ്ണം ഈ സ്ഥലത്ത് നിന്ന് പോയിട്ട് എത്ര പേര് തിരിച്ചു, നാൽപ്പത്തൊന്നെണ്ണം അല്ലേ? ബാക്കി എന്തേ തിരിച്ചു വരാത്ത? അവിടെ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടടാ, നിന്റെ വീട്ടത്തെ പോലെ ഒന്നുമല്ല. അല്ലെങ്കിൽ നിന്റെ ബാക്കിയുള്ള ആൾക്കാരെ ലവ് ജിഹാദ് ആണെങ്കിൽ നീ അതങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കും. ലവ് ജിഹാദ് തന്നെ പ്രേമിച്ചിട്ട് ഈ പറഞ്ഞ പെൺപിള്ളേരെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. എന്തേ നിനക്കെന്തേ സഹിക്കുന്നില്ലേ? നിനക്കൊരു കാര്യം അറിയോ, ഈ ഹിന്ദുന്ന് അല്ലെങ്കിൽ ക്രിസ്ത്യാനി മുസ്ലിമെന്ന് പോലെ തിരിച്ചു വരൽ വളരെ കുറവാ. അപ്പൊ ഈ തിരിച്ച് നേരെ തിരിച്ചാ, അതിനുള്ള കണക്കുകളൊക്കെ ഉണ്ട്. ഈ ക്രിസ്ത്യാനിറ്റിയിലൂടെ വന്ന ആൾക്കാരും ഹിന്ദുസത്തിൽ വന്ന ആൾക്കാരും തിരിച്ചു പോകുന്നതിൻ്റെ കണക്ക് കുറച്ച് കൂടുതലാണ്. കണക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കേണ്ടി. പിന്നെ വയസ്സായി അത്തിമുത്തിയായി നീ കണ്ണു പിടിക്കുമെന്ന് അറിയില്ല, നീ പറ്റുമെങ്കിൽ അതൊക്കെ നോക്ക്, എന്നിട്ട് വേണം ചിലയ്ക്കാൻ കേട്ടോ. ആദ്യം വീട്ടിൽ നിന്ന് തുടങ്ങും, എന്നിട്ടാകാം നാട് നന്നാക്കലും രാജ്യം നന്നാക്കലും ഒക്കെ കേട്ടടാ പബ്ലിക് ക്ലോസറ്റ്. പിന്നെ മോനെ കുറ്റം പറയാൻ പറ്റില്ല, നമ്മളാണെങ്കിലും ചക്കരപ്പെണ്ണായിട്ടും തങ്കപ്പെണ്ണായിട്ടും ചുക്കിരിപ്പെണ്ണായിട്ടും ഒക്കെ പല പരിപാടികളും ചെയ്തത് കൊണ്ട് ഏ അതേതായിരുന്നു മതം?
നമ്മുടെ മതമായിരുന്നു. അന്നൊരു ചാൻസ് കിട്ടിയാൽ നീ ചിലപ്പോൾ കെട്ടി വീട്ടിൽ കൊണ്ടുവന്നേനെ. വീണ്ടും നമ്മൾ അവിടെ ഒരു ലവ് എന്താ പറയുക കുർബാന നടത്തിയേനെ അല്ലേ? അങ്ങനല്ലേ? അപ്പം എനിക്ക് ഈ മറ്റുള്ള ആൾക്കാരോട് പറയാനുള്ളൊരു കാര്യം, ഇവനെപ്പോലത്തവന്മാർ ഇങ്ങനത്തെ പലതരത്തിലുള്ള കണക്കും ഇല്ലാത്ത കഥകളും കൊണ്ടുവരും. അതിൽ വീഴാൻ നിൽക്കരുത്. പരമനാറിത്തരം പറയും. എൻ്റെ പൊന്നു മുസ്ലിം സഹോദരന്മാരെ, ഇവൻ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോവാണ്ടിരിക്കുക, അതിൽ തൊടാണ്ടിരിക്കുക. ഇവൻ ഈ നാട്ടിൽ എങ്ങനെയെങ്കിലും ഒരു കലാപം ഉണ്ടാക്കണം. അതിനവൻ ഏത് നശിച്ച വഴിൻ്റെ അങ്ങ് മാക്സിമത്തിൽ വരെ അവൻ പോവും. അവൻ അവൻ്റെ കുടുംബമോ അവൻ്റെ മതമോ അല്ലെങ്കിൽ അവൻ്റെ കാര്യം ഒന്നും അവന് പ്രശ്നമല്ല. അവിടെ എന്ത് നടന്നോ ഒന്നും അവൻ ചിന്തിക്കുക പോലുമില്ല. അവനിത് എങ്ങനെയെങ്കിലും ഇത് അവന് ഊതി വീർപ്പിക്കണം. അതിനുള്ള എന്ത് പരമചറ്റത്തിൽ അവൻ കാണിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഇതിൻ്റെ പിന്നാലെ പോകണ്ടിരിക്കുക. എടാ, ഈ പബ്ലിക് ക്ലോസറ്റിൽ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ ആരെ നിങ്ങൾ പോയി ഒഴിക്കുമോ? ഇല്ല, അതവിടെ കിടന്ന് മണക്കും. സർക്കാരിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയും. സർക്കാരിന് വല്ലതും ചെയ്യാൻ പറ്റുമോ ഇക്കാര്യത്തിൽ? ഒന്നും ചെയ്യാൻ പറ്റിയില്ല, മുഞ്ചിപ്പോയി. അവനിപ്പോൾ അവൻ്റെ വീട്ടിൽ കുത്തിരിക്കുന്നുണ്ട്. കുറേ കാലം കഴിയുമ്പം മണം നമ്മളത് മണ്ണിട്ട് അങ്ങോട്ട് മൂടും. ചാവ് ഒരു കാലത്ത് ചാവാനുള്ളതല്ല, എത്രയും വയസ്സായില്ലേ, വള്ളമൊക്കെ വീർത്ത് ഈ അവസ്ഥയിലായി. ഒരു കാലത്ത് ചാവാനുള്ളതെല്ലാം ആ ചാവുന്ന വരെയുള്ളൂ ഈ തുപ്പലൊക്കെ. അത് കഴിഞ്ഞാൽ തീർന്നു. വെറുതെ നമ്മളിത് എന്താ പറയുക പിടിക്കാൻ പോകണ്ട. സ്വന്തം കുടുംബം തന്നെ നാറി നിൽക്കുന്ന അവസ്ഥ. പിന്നെ നമ്മളെന്തിനാ നിന്റെ പിന്നാലെ പോകുന്നത്? അവനവിടെ കിടന്ന് ചിലക്കട്ടെ, വിട്ടുകള.